ഞങ്ങളാണെങ്കിലും ഞങ്ങളുടെ വീട്ടാവശ്യത്തിനുള്ള കൊലയൊക്കെ ആണെങ്കിലും ഞങ്ങൾ പറമ്പിൽ തന്നെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോന്നും ഇരണ്ടൊക്കെ ആയിട്ട് നട്ടു വളർത്താറുണ്ട്. അപ്പം ഒരുവിധപ്പെട്ട ടൈപ്പ്, അതായത് നമ്മുടെ ഏത്തവാഴയുണ്ട്, പൂവൻ വാഴയുണ്ട്, ഞാലിപ്പൂവനുണ്ട്, പിന്നെ അതുപോലെ വേറൊരു വെറൈറ്റി ടൈപ്പും കൂടി ഉണ്ട്. അത് നമുക്ക് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാവേ. നിങ്ങളുടെയൊക്കെ നാട്ടിലുണ്ടോന്ന് നിങ്ങളുടെ വീട്ടിലുണ്ടോന്ന് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ആ എന്താ വാഴയും ആ വാഴക്കൊലയും ഒന്ന് കണ്ടാലോ.
ഇതാണ് ഞാനാ പറഞ്ഞ നമ്മുടെ വാഴയെ. അപ്പോൾ ഇത് ഇത്തിരി പ്രായമുള്ളവർക്കും അതുപോലെ വാഴ കൃഷിയൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും ഇത് ഏത് വാഴയാണെന്നും ഇതിൻ്റെ കുല ഏതാണെന്നും ഒക്കെ പെട്ടെന്ന് തന്നെ മനസ്സിലാവും കേട്ടോ. ഇപ്പോഴത്തെ മക്കൾക്കൊക്കെ വാഴ ഏതാണെന്നും ഇതിൻ്റെ കുല ഏതാണെന്നൊന്നും തിരിച്ചറിയാത്തതുള്ളൂ. അപ്പോൾ ഈ ഒരു വാഴ എന്ന് വെച്ചാൽ ഒരു കുഞ്ഞ് വിത്ത് കിട്ടി. ആ വിത്ത് കൊണ്ട് ഞാൻ നട്ടതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ ഏത്തവാഴയുടെയും പൂവൻ വാഴയുടെയും ഞാലിപ്പൂവനും മൈസൂർ പൂവൻ ഒക്കെയുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഒരു വാഴയും കൂടെ അതുപോലെ എൻ്റെ കയ്യിലില്ലാത്തൊരു കദളി വാഴ അതില്ലായിരുന്നു കേട്ടോ. അതെനിക്ക് നേഴ്സറിയിൽ നിന്ന് വിത്ത് കിട്ടി, അത് ഞാൻ നട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു വാഴ കണ്ടോ, ഇത് എന്താ പറയണ്ടേ, ഒരു വെറൈറ്റി ടൈപ്പ് പേരും അതുപോലെ തന്നെ ഒരു വെറൈറ്റി ടൈപ്പ് നമ്മുടെ വാഴയാണ്. ഇതിൻ്റെ ചുണ്ട് കണ്ടോ, നമ്മുടെ മറ്റു വാഴയുടെ പോലത്തെ ചുണ്ടല്ല, ഇതിന് ചുണ്ടിന് തന്നെ കാണുമ്പോൾ നമുക്ക് ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കണ്ടിട്ട് അറിയാവുന്നവർ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് വീട്ടിലുള്ളവരൊക്കെ ആണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ ഒരു വാഴയുടെ പേരെന്താണെന്നോ, ഞങ്ങളിവിടെ ഞങ്ങളുടെ നാട്ടിൽ ചുണ്ടില്ല കണ്ണൻ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഇതിനെന്തോ ചുണ്ടില്ല പൂവൻ എന്നുണ്ട്, ചുണ്ടില്ല കണ്ണൻ. അപ്പോൾ ഈ രണ്ട് പേരെനിക്കറിയാം കേട്ടോ, ഒന്ന് ചുണ്ടില്ല കണ്ണനും ഒന്ന് ചുണ്ടില്ല പൂവനും. അപ്പോൾ ഇനി വേറെ നാട്ടിലൊക്കെ ഇനി വേറെ എന്തെങ്കിലുമൊക്കെ പേരുണ്ടോയെന്നൊന്നും അറിയില്ല. അറിയാവുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ ഒരു വാഴ ഇത് കണ്ടോ, നല്ല ടേസ്റ്റാട്ടോ. ഇതിൻ്റെ പഴത്തിനൊക്കെ ആണെങ്കിലും പഴുപ്പിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ അധികം കറയോ അതുപോലെ തന്നെ അങ്ങനെ എന്താ പറയുക പുളിയോ അങ്ങനെയൊന്നുമില്ല. നല്ലൊരു ടേസ്റ്റുമാണ് പഴുപ്പിച്ചാൽ. എത്ര പഴം ഇഷ്ടമില്ലാത്തവരൊക്കെ ആണെങ്കിലും ഈ ഒരു പഴം കഴിക്കും, നല്ല ടേസ്റ്റാട്ടെ. നമുക്കൊക്കെ ഇവിടെ ഈ മറ്റേ പൂവൻ പഴമോ അതുപോലെ മൈസൂർ പൂവനോ ഒക്കെ കഴിക്കുന്നതിനേക്കാളും എനിക്കൊക്കെ ഇഷ്ടം ഈ ഒരു പഴമാട്ടോ. ഇത് കഴിച്ചാൽ അങ്ങനെ വേറെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളോ അങ്ങനെ മറ്റുള്ള പഴങ്ങളൊക്കെ തിന്നാൻ വയ്യ. അതൊക്കെ തിന്നുമ്പോൾ എന്താ പറയുക വയറൊക്കെ കമ്പിച്ചും ഗ്യാസിൻ്റെ ഒക്കെ പ്രശ്നം. ഈ ഒരു വാഴ എന്താ പറയുക പഴം പഴുപ്പിച്ച് തിന്നാൽ പെട്ടെന്ന് ചിലവാകുന്നുണ്ട്. എന്താ നല്ല ഇഷ്ടമാണ് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത ഉണ്ടോ, ഇതിൻ്റെ നമ്മുടെ ചുണ്ടിൻ്റെ എന്താ ലാസ്റ്റ് വരെ നമുക്ക് കായുണ്ടാകുവേ. അപ്പോൾ ഇനി ചുണ്ടുണ്ടാകില്ല. നമുക്ക് മറ്റേ ഏത്തവാഴയുടെയും മൈസൂർ പൂവൻ്റെ എല്ലാത്തിനും ചുണ്ടുണ്ടല്ലോ. നമ്മൾ ചുണ്ടൊടിച്ച് കറി വെക്കില്ല, ഒടിച്ച് കളയും. ഇതിനങ്ങനെ ഒടിച്ച് കളയാനും ഇല്ല, കറി വെക്കാനും ഒന്നുമില്ല. ലാസ്റ്റ് വരെ നമുക്കിതുപോലെ കായുണ്ടാവുകയെ. എന്നിട്ട് അതിൻ്റെ പോളെ അങ്ങ് പൊഴിഞ്ഞു പോകും. അതാണ് ഈ ഒരു വാഴയുടെ പ്രത്യേകത. ഇതിന് ചുണ്ടേ ഇല്ല, ചുണ്ടിൻ്റെ ലാസ്റ്റ് വരെ ഇതുപോലെ കായുണ്ടാകും. എന്നിട്ട് നമ്മുടെ പോളെ അങ്ങ് പൊഴിഞ്ഞു പോകും. നല്ല രസമാണ് കേട്ടോ. എന്താ പറയണ്ടേ, നമ്മുടെ മറ്റുള്ള വാഴയുടെ ഒക്കെ കൂട്ടത്തിൽ ഇതുപോലുള്ള വെറൈറ്റി എന്താ പറയണ്ടേ വാഴ വിത്തൊക്കെ ആണെങ്കിലും കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് നട്ട് നോക്കുക. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ വിചാരിക്കുമോ ഇതൊക്കെ എന്താ ഇത്ര പറയാന്നൊക്കെ വിചാരിക്കുന്നില്ലേ. പക്ഷെ അതൊന്നുമല്ല, നമ്മളൊന്ന് എന്താ വിത്തൊക്കെ കൊണ്ട് ഒന്ന് നട്ട് അതൊക്കെ കിളിർത്ത് വന്ന് അതൊന്ന് കൊലച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഒരു സന്തോഷം അത്രമാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.